കേരളത്തിൽ അടുത്ത് വരുന്ന അഞ്ച് ദിവസം മഴ മുന്നറിയിപ്പ്, കനത്ത മഴ മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കേരളത്തിൽ വിവിധ ജില്ലകൾക്ക് നാളെ ഓറഞ്ച്, റെഡ്, യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ബുധനാഴ്ച മഴ കനക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. മുന്നറിയിപ്പിൻ്റെ ഭാഗമായി നാളെ ചൊവ്വാഴ്ച മലപ്പുറം, കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിലാണ് റെഡ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത്. ബുധനാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വ്യാഴാഴ്ച ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും കനത്ത മഴ കണക്കിലെടുത്ത് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പാലക്കാട്, കണ്ണൂർ ജില്ലകളിൽ കണ്ടെയ്ൻമെൻറ്റ് സോൺ പ്രഖ്യാപിച്ചു. കണ്ണൂർ ജില്ലകളിൽ ട്യൂഷൻ സെൻ്ററുകൾ, അംഗൻവാടികൾ, മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അക്ഷയ സെൻ്ററുകൾ പ്രവർത്തിക്കാൻ പാടുള്ളതല്ല. നിപ്പയുടെ കാര്യത്തിൽ എന്തെങ്കിലും പരിഹാരം കാണാതെ ഈ പറയുന്ന സ്കൂളുകളൊന്നും തുറക്കാൻ പാടുള്ളതല്ല. എന്നാൽ ഓൺലൈൻ ക്ലാസ്സുകൾ വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ എന്നോട് ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.